650, 650, 50, 650, 700, 700, 700 രൂപ, 700, 700, 750, 50, 750, 800, 850, 50.
കള്ളം ചൊള്ള
വേള് വലുത് പച്ച ഉണ്ടെങ്കിൽ വിളിച്ചു വന്നേ. ഏ സംഗ്രാമ,
ഞാൻ മീൻ്റെ മാറ്റി അയ്യമ്മറിന്റെ വിളിയിടുന്നു
2500, 500, 2500, 50, 600, 650, 700, 750, 800, 2800, 850, 900, 950, 50, 3000, 3050, 50, 3050, 100, 150, 200, 250, 300, 300,
അതിലേക്ക് വിഷയമില്ല. 2000-ത്തോളം രൂപയുടെ മീനിലെ വാല പിടിച്ചല്ലേ இந்த മീന്.
വലിയ മീനിലെ
3300, 350, 50, 3350, 400, 400, 3400,
2350 രൂപ ഒരു മീൻ കൊടുത്ത இந்த മീനുക്കാണ്
ഒരു മീൻ ഇയാളെ പോണ്ട ഒരു മീൻ എടുത്ത്
400, 3400, 400, 3400, 400, 3400, 450, 50, 500, 3500,
വലുതാ വേണ്ട വേണ്ടേ
3500, 500 കൂട്ടിയുണ്ടാ?
ഒരു വിളിയാച്ചു കൊടു.
നേരത്തെ ഇയാളുടെ എഴുതിയാ. 550, 600, 650, 700, 700, 750, 800, 850, 900, 900, 900, 900, 950, 50, 1000, 1050, 50, 1050, 50, 1100, 100, 1100 രൂപ, 100, 1100,
ഒരു പൊടിയെങ്കിലും വിട്ടുതരാമായിട്ടാടി.
വേറെ ബുക്ക് നോക്കണേ.
100, 100, 150, 50, 1150, 200, 200, 1200, 200, 200, 1200, 200.
6000 രൂപയുടെ മീന് ചുമ്മാ വിട്ട് ചോർത്തിച്ച് ആളില്ലാത്തതുണ്ട്. ഇനി വേണം ചെന്ന്.
കൂട്ടിയുണ്ടേ. ഇനി 6000. അവங்களுக்குള്ള കസ്റ്റമർ നിങ്ങൾ വരാതെ.
രണ്ട് ആ ഒന്ന് പോയി രണ്ടായി.
നന്ദി.
രണ്ട് രണ്ട്.
2000 മണി
2000, 2050, 100, 150, 50, 250, 300, 300, 2 300, 300, 2300, 300, 2 300, 300, 2300, 300, 2300 കൂട്ടിയുണ്ടാ?
350.
നോക്കട്ടെ.
ഒന്നുമില്ല, കുഴപ്പമില്ല.
1800, 850, 900, 950, 50, 1950, 2000, 2000 രൂപ, 2050, രണ്ട് വിളി, 100, രണ്ട് 200, 250, 50, 200, 250, 50, രണ്ട് 250, 50, 2250, 50, രണ്ട് 250, 300, രണ്ട് 300, 350, 50, രണ്ട് 350, 400, രണ്ട് 400, രണ്ട് 400, 450, 50, രണ്ട് 450, 500, രണ്ട് 500, 500, 550, 50, 2550, 50, രണ്ട് 550, 50, 2550, 50, 50 ഉണ്ടോ? 2550. വാ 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 വാ.